ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? അതെ, ഞാൻ എൻ്റെ മക്കളും ഒത്തിരി ഹാപ്പി ആയിട്ടാണ് ഇരിക്കണേ. എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് ദിവസമായിട്ടുണ്ട് ഞാൻ പ്രോപ്പറായിട്ട് ലോങ് വീഡിയോയും കാര്യങ്ങളൊക്കെ ആ, ചെയ്തിട്ട്. ഇന്നലെ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നലത്തെ വീഡിയോ പകുതി മുക്കാലും ഓഡിയോ കറക്റ്റായി. പക്ഷെ ബാക്കിയൊരു ലാസ്റ്റത്തെ ഒരു നാലഞ്ച് മിനിറ്റോളം ഓഡിയോ കട്ടായി, നമ്മുടെ മൈക്ക് കംപ്ലൈന്റ് ആയി. ഇപ്പൊ എന്തോ ഭാഗ്യം കൊണ്ട് ഇതായതാണ്. ഞാൻ ഇന്നലെ ചാർജിനൊക്കെ ഇട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ നമ്മൾ മൈക്ക് ഗാഡ്ജറ്റ് ഒക്കെ മാറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ആ, അത് മാത്രമല്ല, ആ, ഇത് പോരാത്തതിന് നമ്മുടെ മൈക്ക് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ്. അപ്പൊ നമ്മൾ ആ ഒരു എമൗണ്ട് ഒക്കെ ഇപ്പൊ മാറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ അല്ല. പിന്നെ ആ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നതാണ്. പിന്നെ നമ്മൾ എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോ കുറച്ച് നാളുകളായിട്ട് എന്താ പറയാ, ആ ഒരു എമൗണ്ട് നമുക്കൊരു ചലഞ്ച് കാര്യങ്ങളൊക്കെ വെച്ചിരുന്നു. നമ്മൾ എന്താ പറയാ, നമ്മൾ വലിയൊരു ആ, ഒരു കടം കാര്യങ്ങളൊക്കെ ആ ഒരു ഇതിൽ പെട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ ആ, ഓട്ടങ്ങളും കാര്യങ്ങളും ഇപ്പോഴും ഓട്ടം നിന്നിട്ടില്ല കേട്ടോ, ഇപ്പോഴും അതിന്റെ ഓട്ടത്തിൽ തന്നെയാണ്. ആ, സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ, ഒരു ഐഡിയ ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ കടന്നുകൊണ്ട് പോയോണ്ടിരിക്കണേ കടന്നു പോയോണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള കുറച്ച് മൊമെന്റ്സ് നമുക്ക് ഇവിടെ നടന്നു. അതിലെ ഫസ്റ്റ് വൺ ദേ ഇതാണ്, വേറെ ഒന്നല്ല കേട്ടോ. അതായത് നമ്മുടെ ഒരു അമ്മയും കുറച്ച് കുഞ്ഞുങ്ങളെയും നമുക്ക് ആ, ഇന്ന് ഇന്നലെ ഇന്നലെയാണ് വന്നത്. ഇന്നലെ വന്നിട്ടുണ്ട് നമ്മുടെ ഈ അമ്മ കുഞ്ഞും ആറ് കുഞ്ഞുങ്ങളും. ഇതേ കണ്ടോ, ആ, ഇത് നമ്മുടെ കൊല്ലം ജില്ലയിൽ നിന്നാണ് വന്നേക്കണേ. ഇത് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ഏറ്റെടുത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഇവരെല്ലാവരും ലോകത്തോട് വിട പറയും. കാരണം അവർ പോയിസൺ വെച്ച് കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ നമ്മളെ വേഗം അവരെ ഇൻഫോം ചെയ്തു. ഇൻഫോം ചെയ്തപ്പോൾ നമ്മൾ അവര് ഒന്നും നോക്കാതെ തന്നെ, മറു ഒന്നും പറയാതെ തന്നെ വേഗം കൊല്ലം ജില്ലയിൽ നിന്ന് ഓട്ടോറിക്ഷ പിടിച്ചിട്ടാണ് അവര് ഇങ്ങോട്ട് എത്തിച്ചത്. അപ്പോൾ വളരെയധികം സന്തോഷം. ആ, എന്താ പറയാ, എനിക്ക് ആ ഒരു സിറ്റുവേഷനിൽ ആ ആ ആ ഇതിപ്പോ എന്തിനാ കുറയ്ക്കണമെന്ന് അറിയോ? വേറെ ഒന്നല്ല അവിടെ ദേ നമ്മുടെ ആമി കുഞ്ഞ് ഇവിടെ ഉണ്ട്. ആ നമ്മുടെ ഈ ഏരിയയിലേക്ക് ഒരാളും എന്നുവെച്ചാൽ ഒരു ആ, ആര് വന്നാലും ഒരു രക്ഷയില്ല. നമുക്ക് വരാം, നമുക്ക് വന്നത് നമ്മുടെ പിള്ളേരൊക്കെ ഒന്ന് ഇതാക്കാം, കാര്യങ്ങളാക്കാം, അതിനൊന്നും നമ്മുടെ ഈ സുന്ദരിഗോത വിഷയമില്ല. പക്ഷെ വേറെ വല്ലോരും വന്നാ, അതെ ഇതിപ്പോ ദേ നമ്മുടെ നന്ദൂട്ടി ഇവിടെ വന്നിട്ട് ആ കണ്ടില്ലേ, നന്ദൂട്ടി അവിടെ വന്നു. അപ്പൊ ദേ അലമ്പാക്കി. എന്താണ് ഏഹ് നമ്മുടെ സുന്ദരി അമ്മേനെ കാണാൻ നല്ല ഭംഗിയില്ലേ കാണാൻ? നമ്മുടെ സുന്ദരി കുട്ടിക്ക് ഒരു നല്ലൊരു പേര് പറഞ്ഞോളൂ കേട്ടോ നമ്മുടെ സുന്ദരി അമ്മയ്ക്ക്. ഡേ സുന്ദരി അമ്മ. പിന്നെ അതെ നമ്മുടെ ആറ് പിള്ളേരില് ആ, അതില് ഞാൻ ഫീമെയിൽസും മെയിൽസും ഒന്നും ഞാനിപ്പോ ആ, എന്താ പറയുക, വേർതിരിച്ച് നോക്കിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാരും നല്ല ഉറക്കത്തിലാണ്. എനിക്ക് ഈ ശുണ്ടുടീനെ ഭയങ്കര ഇഷ്ടമായി. ഈ കണ്ട ഈ ശുണ്ടുടി മണീനെ എനിക്ക് സത്യം പറയാ ഈ കുറുമഞ്ഞക്കനെ ഇവിടെ നിർത്തണമെന്നുണ്ട്. നല്ല ഉറക്കത്തിലായിരുന്നു ഞങ്ങള്. അഞ്ചാനി അഞ്ചാനിതി അഞ്ചാനിതി.
ഇങ്ങനെ നല്ല കൂട്ടി ഫേസ് ഉള്ള കുറച്ച് പേര്, ആറ് പേരാണ് ഇവിടെ ഉള്ളത്. നമ്മളെന്തായാലും എല്ലാം ഒന്ന് സെറ്റായി, പാലുകൂടിയൊക്കെ കഴിഞ്ഞ്, എന്താ പറയാ, പാലുകൂടിയൊക്കെ കഴിഞ്ഞ് കുറച്ചൊക്കെ ഒന്ന് ഇതായി വാക്സിനേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ അഡോപ്ഷൻ്റെ കാര്യങ്ങൾ നമ്മൾ എന്തായാലും നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിന് റിപ്ലൈ തന്ന്. മീൻസ് നിങ്ങൾക്ക് ഇവിടെ വന്ന് മേടിക്കണമെങ്കിൽ ഇവിടെ വന്ന് അഡോപ്റ്റ് ചെയ്യാം. കാരണം അതാവുമ്പോൾ നിങ്ങൾക്ക് പലരും പറയാറുണ്ട് മക്കളെ കാണാലോ, ബാക്കിയുള്ള മക്കളെയും കൂടെ കാണാലോ, എസ്പെഷ്യലി ഗോപു ഇവരൊക്കെ കാണാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാം, ഒരു തടസ്സവുമില്ല. അപ്പോൾ ഞങ്ങൾ ഈ ഈ സുന്ദരകൂട്ടനെ ഞാൻ തരില്ല കേട്ടോ, അത് വേറെ കാര്യം. ഈ സുന്ദരകൂട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അന്നാന് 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 സുന്ദരി ആ കണ്ടോ, ഞങ്ങള് ഞങ്ങള് ഞങ്ങൾ കണ്ടോ. ഇത് മാത്രല്ല കേട്ടോ, നമുക്ക് ഇവിടെ ഒരു ഫുൾ വൈറ്റ് ഉണ്ട്. ഇങ്ങനെ ആള് നല്ല ഉറക്കത്തിലാണ്. ആ കണ്ട, നല്ല സുന്ദരമണീനാണ്ട. ഞങ്ങള് ഞങ്ങള് വെളുത്തെടുത്ത് ഞങ്ങൾ സുന്ദരമണിയായിട്ട്. ഇത് ഫീമെയിലാട്ടോ, ഈ സുന്ദരിക്കുട്ടി ഫീമെയിലാണ്. നല്ല സുന്ദരിമണി. എനിക്ക് തോന്നുന്നു അമ്മയുടെ തരി. എന്ത് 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 ഏ ഇതേ കണ്ടോ, ഇവിടെ നമ്മുടെ ആമിയും നമ്മുടെ നന്ദുട്ടിയും വന്ന് കഴിഞ്ഞപ്പോ അതേ അലമ്പ് വന്ന് കണ്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഇത്രയും തിരക്കിന്റെ ഇടയിലും ഇത്ര ടെൻഷന്റെ ഇടയിലും എനിക്ക് ഇന്നലെ ഉണ്ടായിട്ടുള്ള നല്ലൊരു മൊമെന്റ് ഇതായിരുന്നു. അതിന് തലേദിവസം നമുക്കൊരു ട്രാജഡിയാണ് സംഭവിച്ചത്. വേറൊന്നുമല്ല, നമ്മുടെ സാഷ കുഞ്ഞിനെ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. സാഷ കുഞ്ഞിനെ കാല് ഒടിഞ്ഞു. കാലൊടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാണുന്ന സ്റ്റെപ്പില്ലേ, നമ്മളെ മുകളിലോട്ട് കയറി പോകുന്ന ആ സ്റ്റെയർ കേസിന്റെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത തിരക്കേടില്ലാത്തൊരു ഹൈറ്റിൽ നിന്ന് ആശാൻ ചാടിയതാണ്. അതും ഒരു പൂമ്പാറ്റേനെ കണ്ടിട്ട് അതിനെ പിടിക്കാൻ നോക്കിയതാണ്. പക്ഷെ ആശാൻ വിചാരിച്ചില്ല ഇങ്ങനെ വന്ന് നിലം പതിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ആ പതിക്കനോട് കൂടി കാല് എല്ല് ബ്രേക്കായി. എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്തു നമ്മൾ പിറ്റേ ദിവസം തന്നെ. കാരണം സംഭവിച്ചത് തലേ ദിവസം ഇതായിട്ടാണ്. അപ്പൊ പിറ്റേ ദിവസം തന്നെ അത്യാവശ്യം നീര് വന്നപ്പോൾ നമുക്ക് ആകെ പേടി. അപ്പോൾ നമ്മൾ വേഗം തന്നെ പോയിട്ട് എന്താ പറയാ കാര്യങ്ങളൊക്കെ നോക്കി സർജറി നാളെ ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് പറഞ്ഞിരിക്കുകയാണ്. അത്യാവശ്യം സീനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം സീനാണ്. അപ്പൊ ഇവര് മൂന്ന് പേരും നമ്മളിപ്പോ ഇങ്ങനെയാണ് ഹോൾഡ് ചെയ്ത് വെച്ചേക്കണത്. കാരണം അപ്പൂസിനും ഇപ്പോ എല്ലാരും ഇപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇവര് മൂന്ന് പേര് ഇപ്പോഴും ഇങ്ങനെ എന്താ പറയാ റൂമിൽ തന്നെ ഇങ്ങനെ അടച്ചു വെച്ചേക്കണേന്ന്. നമ്മള് ഈ ഒരു വീഡിയോയ്ക്കൊക്കെ വേണ്ടിയിട്ട് മാത്രമാണ് ഇതേ കണ്ടോ ഇവരെ ആണെങ്കിലും അതുപോലെ ഇപ്പൊ പോരാത്തതിന് നമ്മുടെ അമ്മക്കുഞ്ഞുള്ള കാരണം കൊണ്ട് ഒന്നും കേൾക്കില്ല. ഞാൻ എല്ലാവരെയും അഴിച്ചു വിട്ട് കഴിഞ്ഞ കാരണം അമ്മക്കുഞ്ഞിങ്ങനെ കുരച്ചോണ്ടിരിക്കും.
പിന്നെ അകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാപ്പു പാപ്പു ഇപ്പൊ വന്നിട്ടുണ്ട് നമ്മുടെ ഇവിടേക്ക്. പാപ്പു റൂമിൽ നല്ല ഉറക്കത്തിലാണ്. ഞാൻ എന്തായാലും വഴിയെ ഞാൻ കാണിക്കാം. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ബാക്കി എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നത്. പിന്നെ ആ പിന്നെ പോരാത്തതിനെ ഇന്നലെ നമ്മുടെ ടെഡിപ്പെണ്ണിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇന്നലെ ഒക്കെ ശരിക്കും പറയുകയാണെങ്കിൽ അതൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയാ, ആ വീഡിയോ ഞാൻ പറഞ്ഞില്ല മൈക്ക് കംപ്ലൈന്റ് ആയി. അപ്പൊ അത് കാരണം കൊണ്ടാണ്. കാരണം പെട്ടെന്ന് നമ്മൾ ഗാഡ്ജറ്റ് മാറ്റാന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഈ മൈക്ക് തന്നെ നാലായിരം രൂപയോളം വിലയുണ്ട്. അപ്പോൾ നമ്മളിത് ഇനി മാറ്റാൻ റീപ്ലേസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമില്ല. അത് കാരണം കൊണ്ടാണ്. പിന്നെ നമ്മളൊരു ചലഞ്ച് വെച്ചിട്ടുള്ള ഒരു കാര്യം നമ്മൾ പറഞ്ഞു. ആ ആ ആ ആ എന്ത് ഏ എന്താ ലൂയി എന്താണ് ഏ എന്തേ എന്തേ ഏ ഈ കുറുമ്പന്മാര് നമ്മളിപ്പോ എല്ലാ മെയിലുകളെയും നമ്മളിപ്പോ ലോക്ക് ചെയ്ത് വെച്ചേക്കാം. വേറൊന്നല്ല കേട്ടോ, ദേ നമ്മുടെ കറുമ്പി, അതുപോലെ ദേ നമ്മുടെ ആമി, പിന്നെ ദേ നമ്മുടെ നന്ദുട്ടി, പിന്നെ അവള്, എല്ലാരും ഓൺ ഹീറ്റിലാണ്. എങ്ങാനും ക്രോസ് ആയി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പണി. ഈവൻ ദേ നമ്മുടെ വിക്കീനൊക്കെ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചേക്കാം. കാരണം അവനൊക്കെ സ്റ്റഡി ചെയ്യാനായിട്ട് ഇങ്ങനെ എന്താ പറയാ ഭയങ്കര ടെൻഡൻസി ഉള്ളവനാണ് അവൻ. അപ്പൊ എങ്ങാനും അവനെങ്ങാനും ക്രോസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ക്രോസ് ആവും. കാരണം എല്ലാരും ഓൺ ഹീറ്റിലാണ്. നമ്മുടെ സ്കൂബി, അതുപോലെ നന്ദുട്ടി, ആമി, എല്ലാ ഫീമെയിൽസും എല്ലാരും ആ ഹീറ്റിലാണ്. കണ്ടോ, ഇവര് നാലുപേരില് അവൻ പിന്നെ അങ്ങനെ കുഴപ്പമില്ല. നമ്മുടെ പാച്ചു വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ല. ഇതാ കണ്ട, അവ ഇച്ചിരി ഇൻട്രോവേർട്ട് ആയ കാരണം കൊണ്ട് നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ ഏ കറമ്പി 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 ഞങ്ങള് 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 നോക്കി, ഞങ്ങള് ഞങ്ങള് വന്നപ്പോ എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാ നോക്കിയത്. വന്നപ്പോ ദേ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഇത് ഇത്ര, നിങ്ങള് നോക്ക്, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഏ ഇപ്പൊ എങ്ങനെയാ? ഏ ഇപ്പൊ എങ്ങനെയാ? ഇപ്പൊ ഞങ്ങള് ബിഗ് ഗേളായി, ബിഗ് ഗേളായി, ബിഗ് ഗേള്, ബിഗ് ഗേളായി. പിന്നെ എല്ലാരും എനിക്ക് തോന്നുന്നു, അതായത് നമ്മളെ ആമിക്കുട്ടി എടുക്കണു. പിന്നെ നമ്മുടെ സ്കൂബി എനിക്ക് തോന്നുന്നു അവള് ഏറ്റവും ബാക്കില് ചെളിയില് ചെളിയിലാണ് ആശാത്തിയുടെ മെയിൻ കിടപ്പ്. ആ ഞാൻ വിചാരിച്ച പോലെ തന്നെ നടന്നു. ഇത് കണ്ടില്ലേ, ഇതാണ് ആശാത്തിയുടെ മെയിൻ ആശാത്തിയുടെ മെയിൻ സ്പോട്ട്. ഇതാണ് വെള്ളം പോകുന്ന ഒരു ചെറിയൊരു ചാലാണ്. അതിന്റെ ഒത്ത നടുക്കില് ഇങ്ങനെ ഞങ്ങൾ മഡ് ബാത്തിന് കിടക്കാം കേട്ടോ. വേറെ ഒന്നും വിചാരിക്കരുത്. ഞങ്ങളെ മഡ് ബാത്തിങ് സീനറിയൊക്കെയാണ് നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കണത് അല്ലേ സ്കൂബി? ഏഹ് ഞങ്ങൾക്ക് രണ്ടു ദിവസം കൂടുമ്പോ ഞങ്ങള് ഇവിടെ ആനേനെ കുളിപ്പിക്കാൻ കിടക്കണ പോലെ അവിടെ തൊട്ടപ്പുറത്തുള്ള ആറിൽ പോയിട്ട് ഞങ്ങൾക്ക് കുളിപ്പിക്കണം. അതാണ് ഞങ്ങളുടെ ഞങ്ങൾക്ക് ഇപ്പോഴത്തെ മെയിൻ ജോലി അതാണ് അല്ലേ സ്കൂബിയെ? ഏ സ്കൂബി കണ്ട, വിളിച്ചു കഴിഞ്ഞപ്പോ എണീറ്റ് നിന്നിട്ട് മര്യാദ ഒക്കെ കാണിച്ചു. എന്നിട്ട് ഇപ്പൊ ദേ അവിടെ പോയിട്ട് കുറച്ചും കൂടെ അപ്പുറത്ത് എന്നെ ആരും ഷൂട്ട് ചെയ്യണ്ട, ഞാൻ ഇവിടെ തന്നെ ഉള്ള ആളാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഈശപ്പെണ്ണേ ഈച്ചപ്പെണ്ണേ ഈ തോയി ഈ തോയി. ഞങ്ങളുടെ ഈശപ്പെണ്ണും ഹീറ്റിലാട്ടോ. ഞങ്ങൾ ഈശപ്പെണ്ണും ഞങ്ങളുടെ സെക്കൻഡ് ഹീറ്റാണ് ഞങ്ങളുടെ. അല്ലേ ചുഞ്ചിരിയ? ഏ അല്ലേ ചുഞ്ചിരിയ? ഉം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. എന്തായാലും അമ്മ കുഞ്ഞിനെയും കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പിന്നെ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ചലഞ്ചിന്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ജിമ്മേ നമ്മൾ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മളെ അവസ്ഥകളെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു. കാരണം നമ്മൾ ഫിനാൻഷ്യലി വളരെ വളരെ ഡൗൺ ആണ് ഇപ്പോൾ. അത് കാരണം കൊണ്ടാണ് നമുക്കിപ്പോൾ നിലവിലെ റെസ്ക്യൂസും മറ്റുള്ള കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമുക്ക് പല കോളുകളും നമ്മൾ മനഃപൂർവ്വം ഇതാക്കുന്നതാണ്. കാരണം നമ്മൾ ഇവിടെ കുഞ്ഞുങ്ങളെ നമുക്ക് കൊണ്ടുവരണോണ്ട് വിഷയമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, അവരെ നോക്കാൻ, അവർക്ക് നേരത്തിന് ഭക്ഷണം, അതുപോലെ നേരത്തിന് ഫുഡ് കാര്യങ്ങളെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ ചെയ്യണം. അല്ലാതെ നമ്മൾ എന്താ പറയുക, അവരെ ആ കൊണ്ടുവന്നോളൂ കുഴപ്പമില്ല എന്ന് പറയാൻ നമുക്ക് ആരെ കൊണ്ടും പറ്റും. അവരെ പ്രോപ്പറായിട്ട് നോക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ടാസ്ക് പിടിച്ച പരിപാടികളാണ്. നമുക്ക് ഇവിടെ വളരെ ചുരുങ്ങിയത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തിനാല്, ഇപ്പൊ അതായത് നമ്മുടെ പുതിയ ആൾക്കാരും കൂട്ടിയിട്ട് നമ്മുടെ അമ്മ കുഞ്ഞും ബാക്കിയുള്ള മക്കളും കൂട്ടിയിട്ട് മുപ്പത് പിള്ളേരോളം ആയിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആൾക്കാർ പറയാറുണ്ട് നിന്റെ കയ്യിൽ ഇത്രയല്ലേ ഉള്ളൂ എന്ന്. എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. പക്ഷെ ആ മുപ്പത് പേരെ എനിക്ക് മാന്യമായി നല്ല ഒരു കുറവില്ലാതെ എനിക്ക് നോക്കണം എന്നുള്ളൊരു ഒരു ആഗ്രഹമാണ്, അതിയായ ആഗ്രഹമാണ് ഈ നമ്മളിപ്പോ ഈ ഒരു അവസ്ഥ ഇതായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ മുന്നേ ആ ഒരു ആറ് ലക്ഷം രൂപയുടെ കടത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. നമ്മൾ ഒരു എന്താ പറയുക, ഒരു അഞ്ച് ലക്ഷം രൂപയോളം നമ്മൾ ഇനിയും അവിടെ കൊടുക്കാനുണ്ട്. കാരണം നമ്മൾ ഒരു ഒരു ലക്ഷം രൂപ നമ്മൾ സ്വരൂപിച്ച് കൂട്ടി നമ്മൾ ചലഞ്ചൊക്കെ വെച്ച് പിന്നെ ഏറ്റവും അവസാനം നമുക്കറിയാവുന്ന കുറച്ച് പേരൊക്കെ സഹായിച്ചിട്ട് നമ്മൾ ഒരു ഒരു ലക്ഷം രൂപയോളം നമ്മൾ ഇതാക്കിയിട്ട് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തു. ഇനിയുള്ളത് നമ്മുടെ മുന്നിൽ അഞ്ച് ലക്ഷം രൂപയാണ് കൊടുക്കാനുള്ളത്. അത് എന്താ പറയുക, ഞാനത് എപ്പോഴും വീഡിയോയിൽ പറയുമ്പോൾ അത് പലർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ പറയുക, ഞാൻ എപ്പോഴും പൈസ ചോദിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പലരും മെസ്സേജിലൂടെ അല്ല റിപ്ലൈയുടെ അല്ല പറഞ്ഞു നടക്കുന്നത്. എന്താ പറയുക, ഡയറക്റ്റ് ആൾക്കാരോട് പറഞ്ഞു നടക്കലാണ്, ഞാൻ ഇങ്ങനെയാണ് ഞാൻ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമമുണ്ട്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഞാൻ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. അതുപോലെ തന്നെ എനിക്ക് നമ്മളുടെ ഈ ഒരു വീടിൻ്റെ കാര്യം മാത്രമല്ല, എനിക്ക് എൻ്റെ വീടും കൂടെ നോക്കാനുണ്ട്. നമ്മളെല്ലാം എന്താ പറയുക, എൻ്റെ പഠിപ്പിൻ്റെ ഫീസാണെങ്കിലും എന്താണെങ്കിലും എല്ലാം ഞാൻ യൂട്യൂബ് വരുമാനവും പ്രൊമോഷൻസും അങ്ങനെയൊക്കെ എല്ലാം കൂട്ടിയിട്ട്, ഈവൻ നമ്മുടെ ജോണിൻ്റെ സാലറി, ഇവിടുത്തെ കുഞ്ഞുങ്ങളുടെ ചെലവ്, അതുപോലെ എല്ലാം ഇവിടുത്തെ കറണ്ട് ചാർജ്, എല്ലാ കാര്യങ്ങളും അല്ല എല്ലാ ഇതിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വരുമാനത്തിലൂടെ പോകുന്ന എനിക്ക് ഇത്രയും വലിയൊരു എമൗണ്ട് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ടൊരു കാര്യമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എന്താ പറയുക, അങ്ങനെ എപ്പോഴും ഞാനത് ഇതാക്കുന്നില്ല. കഴിയുന്നവർ കഴിയുന്നവർക്ക് സഹായിക്കാം, ഞാൻ അത്രേ പറയുന്നുള്ളൂ. കാരണം ഞാനായിട്ട് എന്തായാലും ഏറ്റെടുത്തൊരു സംഭവമാണ്, അതെന്തായാലും നമുക്ക് പകുതിക്ക് ഇട്ടേച്ച് പോകാനും പറ്റില്ല. അപ്പോൾ ഇട്ടേച്ച് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതങ്ങനെ നിർത്തി ഇതാക്കാനും പറ്റില്ല.
മുന്നോട്ട് തന്നെയാണ്. നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ ഫിനാൻഷ്യലി നല്ല രീതിക്ക് ഡൗൺ ആണെന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടതിൽ അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. നാളെ നമ്മുടെ സാഷക്കുട്ടിയുടെ സർജറി ദിവസമാണ്. ഒമ്പത് മണിക്കാണ്, മണ്ണുത്തി വെറ്റിനറിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക കുഞ്ഞിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.